ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ നമ്മുടെ വിശിഷ്ടാതിഥി ഹക്കീം ഫൈസി ആദൃശ്ശേരി, മറ്റ് കമ്മിറ്റി ഭാരവാഹികളെ, കെ എം സി സി പ്രവർത്തകരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹംദുലില്ലാ, വളരെ ധന്യമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പെരുമുണ്ടശ്ശേരി എന്ന സ്ഥലത്ത് മുൻകാലം മുതലേ ദർസ് സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നിന്നുപോയപ്പോൾ അത് തുടർന്ന് കൊണ്ടുപോകണമെന്നതിൻ്റെ ആലോചന പ്രകാരമാണ് ഒരു കോളേജിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുകയും എടുക്കുമ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഒരു കോളേജിലേക്ക് പോകണമെന്ന രീതിയിൽ വാഫി സിസ്റ്റത്തെ ഞങ്ങൾ അവിടേക്ക് കൊണ്ടുവരികയും ചെയ്തത്. അൽഹംദുലില്ലാ, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ നടക്കുകയും നല്ല അഡ്മിഷനുകൾ എടുക്കുകയും ഒക്കെ ഞങ്ങൾക്കുണ്ടായി. ഞങ്ങൾ അവരെ മൂന്ന് വർഷത്തോളമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മളെ ഖബർസ്ഥാനും പള്ളിയും ഒക്കെ ഉള്ള ആ ഒരു മഹലിൽ ഒരു വെളിച്ചമായി അവരവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കവിടെ അവർ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലാണെങ്കിൽ ആണ്ടും സലാത്തും സിയാറത്തും ഒക്കെ വളരെ ഭംഗിയായി അവിടെ ഞങ്ങൾക്ക് നടത്താൻ കഴിയുന്നു. ഞങ്ങൾക്ക് അതിൻ്റെ വലിയ അഭിമാനമായി മാറിയിരിക്കുകയാണ് വാഫി കോളേജ് ഞങ്ങളുടെ നാട്ടിൽ. അതിൻ്റെ സാമ്പത്തികമായിട്ട് ഞങ്ങൾ പുറത്തു പോയി വലിയൊരു കളക്ഷൻ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒന്നേകാൽ കോടി രൂപയോളവും അതിൻ്റെ സ്ഥലവും ഒക്കെ ഞങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ കൂടെ നിൽക്കേണ്ട അവസരത്തിലാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്, ഇത്രയും അനുഗ്രഹങ്ങൾ നമ്മളെ വടകര താലൂക്കിൽ ഉണ്ടായിരുന്നിട്ടും പെൺകുട്ടികൾക്ക് താമസിച്ച് പഠിക്കാൻ വേണ്ടി ഒരു സ്ഥാപനമില്ല എന്നത്. ആ മനസ്സിലാക്കിയ ഉടനെ തന്നെ നമ്മൾ ആരെയും കാത്തിരുന്നിട്ടില്ല. അതിന് സ്ഥലം ലഭ്യമാകാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു. അൽഹംദുലില്ലാ, എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരേക്കർ സ്ഥലമോളം എനിക്ക് എൻ്റെ എളോമയും മൂത്തുമ്മയൊക്കെ കൂടി തന്നു. അതിനുശേഷം ഉടൻ തന്നെ തറക്കല്ലിട്ട് അതിൻ്റെ പ്രവർത്തനമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഒരു അവസ്ഥയിൽ പോലും ഞങ്ങൾക്ക് അതിൻ്റെ തടസ്സങ്ങളോ ഒരു ബുദ്ധിമുട്ടുകളോ നേരിട്ടിട്ടില്ല. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അത് അള്ളാഹു നീട്ടി നീട്ടിക്ക് തരാത്തതാണ് ഞങ്ങൾ പതിവ്. കാരണം അത്രയും നല്ല ഒരു സംവിധാനത്തിനോട് കൂടിയാണ് ഞങ്ങൾ നിന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അൽഹംദുലില്ലാ, ഒരു വർഷം കൊണ്ട് തന്നെ ആ ബിൽഡിംഗ് പൂർത്തിയാക്കി ഇന്ന് സാദിഖലി തങ്ങൾ അഡ്മിഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഡ്മിഷൻ പ്രഖ്യാപിച്ചപ്പോൾ നിരന്തരം അഡ്മിഷൻ അപേക്ഷയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്തതിന്റെ ഒരു റിസൾട്ട് എന്നതിലേക്കാണ് ഞങ്ങളത് മനസ്സിലാക്കുന്നത്. നമ്മളൊരു ഒരു കുറേ സമ്പത്തും അധ്വാനവും ചെലവഴിച്ചിട്ട് അത് പാഴായി പോ പോയാൽ നമുക്കത് വലിയ സങ്കടമാവും. പക്ഷേ വലിയ പ്രഖ്യാപിച്ച ഒരു മാ ഒരു മാസം കൊണ്ട് തന്നെ നമ്മളെ ഏരിയയിൽ തന്നെ ഏകദേശം അറുപത് സീറ്റ് ആകെ ഉള്ളൂ. നമ്മളെ ഏരിയയിൽ നിന്ന് തന്നെ അറുപതോളം സീറ്റ് ഫില്ലായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി പുറത്തുനിന്നുള്ള അപേക്ഷകൾ വേറെയും വരാൻ പോവുകയാണ്. എന്തായാലും വലിയ അനുഗ്രഹമാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ വഫിയ കോളേജ്. നമ്മളെ ഒരുപാട് സമ്പത്തും ഒരുപാട് കാര്യങ്ങളും നമ്മളെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഈ ദീന് പഠിക്കാൻ ആഗ്രഹിച്ചു വരുന്ന ഒരു കുട്ടികൾക്കുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കാൻ നമുക്ക് കഴിയില്ലെങ്കിൽ പിന്നെ അവര് കോളേജുകളിലും സ്ട്രീറ്റുകളിലുമൊക്കെ വഴിതെറ്റിപ്പോയതിനെ പറ്റി നമ്മൾ അപലപിച്ചിട്ട് കാര്യമില്ല. നമ്മളെ കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി നമ്മൾ ചെയ്യാം. മുഴുവനായിട്ടും ഏറ്റെടുക്കാനൊന്നും പറ്റൂലെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നതിന്റെ അറുപത് കുട്ടികളായിരുന്ന ഏറ്റവും ഷോർട്ടായ ഒരു കാര്യം ഞങ്ങൾക്ക് നമുക്ക് കഴിയാൻ പറ്റും. അതിനുവേണ്ടി നമ്മളിവിടെ വന്നപ്പോൾ കൂടെ നിന്ന് ബഹ്റൈനിൽ ഒരു വലിയൊരു ചാപ്റ്റർ കമ്മിറ്റി ഉണ്ടാക്കുകയും അതിന്റെ ഭാരവാഹിത്വ ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുത്ത ഈ ബഹ്റൈനിലെ കെ എം സി സിയുടെയും മറ്റു പ്രവർത്തകർ അന്ന് മുതൽ ഇതിനു വേണ്ടി ഇവിടെ ഞങ്ങൾ ഈ സംവിധാനം ഒരുക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ പിന്തുണയാണ് അവർക്ക് നൽകി നൽകിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. ഇതിനു വേണ്ടി എനിക്കറിയാം ഒന്ന് രണ്ടും കുറേ ദിവസങ്ങൾ ഉറക്കമൊഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്ര- സാ- സംവിധാനങ്ങൾ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നും വെറുതെ ആവില്ല ഇൻഷാ അള്ളാഹ്. ഇതിന്റെ റിസൾട്ട് അള്ളാഹു നാളെ നമുക്ക് ജന്നാത്തുൽ ഫിർദൗസ് ലഭിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അടുത്തതായി.